ശരീരത്തിൽ നിന്ന് സുഖമായിട്ട് വിട്ടുപോവുക പലപ്പോഴും അത് അസാധ്യമാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആസക്തികൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് ഈസിയായിട്ട് കടന്നു പോകാൻ പറ്റാതെ വരും. അപ്പൊ ഈ കടന്നു പോകാൻ പറ്റാതെ വരുമ്പോൾ ബ്രാഹ്മണർ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. Moksha Manthram എന്ന പേരിൽ ഒരു കൂട്ടം ഋഗ്വേദ മന്ത്രങ്ങളുണ്ട്. Moksha Manthram എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിരുന്ന് ചൊല്ലും. ഈ മരിക്കാറായി കിടക്കുന്ന ആളിന്റെ ഉച്ചിയിൽ ഇവിടെ ഇങ്ങനെ വലത് കൈയിലെ നടുവിലത്തെ രണ്ട് വിരൽ കൊണ്ട് സ്പർശിച്ച് Moksha Manthram ജപിക്കും. ഇതൊരു ഒന്ന് രണ്ട് തവണയൊക്കെ ജപിച്ചു കഴിയുമ്പോഴത്തേക്ക് ദേഹി ശരീരം വിട്ടുപോകും. ആ Moksha Manthram എന്ന് പറയാൻ കാരണം ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വിമോചിപ്പിക്കുന്നത് കൊണ്ടാണ് അതിന് Moksha Manthram എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ ഭാഗവതത്തിന്റെ പ്രത്യേകത? ഭാഗവതത്തിലെ ചില പ്രത്യേക അധ്യായങ്ങൾ ഇങ്ങോട്ടില്ല എന്നുള്ള മട്ടിൽ കിടക്കുന്ന രോഗിയുടെ അടുക്കൽ അദ്ദേഹത്തിന്റെ ഉച്ചിയിൽ ഒത്ത മധ്യത്തിൽ വലതു കൈയിലെ രണ്ട് വിരലുകൊണ്ട് സ്പർശിച്ചുകൊണ്ട് ഭാഗവതത്തിലെ ചില പ്രത്യേക ഭാഗങ്ങൾ ഉച്ചരിച്ചാൽ സാമപ്രയോഗമായി ഉച്ചരിക്കണം എന്നാണ് ആചാര്യന്മാർ പറയുക. അങ്ങനെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അധികം താമസിയാതെ തന്നെ ഈ ആത്മാവ് ആ ശരീരം വിട്ടിട്ട് പോകും. അപ്പൊ ഈ ആത്മാവ് ശരീരം പോയപ്പം ആരെങ്കിലും കൊല്ലണമെന്ന് വിചാരിച്ചാൽ ഇത് പ്രയോഗിച്ചാൽ മതിയോ എന്നായിരിക്കും നിങ്ങൾക്ക് സംശയം. നടക്കത്തില്ല. ഇതിനൊരു പ്രത്യേക നിയമസംഹിതയുണ്ട്. കർമ്മബന്ധങ്ങൾ അവസാനിച്ചവർക്ക് മാത്രമേ ഇത് ബാധ. ഇങ്ങോട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് വിടൂ. ഇങ്ങോട്ട് തിരിച്ചു വന്നതുകൊണ്ട് പ്രയോജനമുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് പിടിക്കും. അല്ലാതെ ഈസിയായിട്ട് മരണം വരുത്തുന്നതല്ല, ഇത് സുഖമായി കടന്നു പോകാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ഈ ബ്രാഹ്മണർക്ക് മാത്രമാണ് Moksha Manthram അറിയാമായിരുന്നത്. സാധാരണ ജനങ്ങളിലേക്ക് അതിന്റെ അതേ പവർ കൊണ്ടുവരുന്നത് ഭാഗവതമാണ്. ഭാഗവതം ഏകാദശ സ്കന്ധത്തിലെ ചില അധ്യായങ്ങളുണ്ട്. ഈ അധ്യായങ്ങളിൽ നിന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വലത് കൈയിലെ നടുവിലത്തെ രണ്ട് വിരൽ കൊണ്ട് ഉച്ചിയിൽ സ്പർശിച്ചുകൊണ്ട് ഈ ഭാഗവതത്തിലെ ചില പ്രത്യേക അജാമിള മോക്ഷം പോലെയുള്ള ചില പ്രത്യേക അധ്യായങ്ങളുണ്ട്. അത് ഉച്ചരിച്ചാൽ മതി. സ്വാഭാവികമായിട്ടും ഇത് മോക്ഷമന്ത്രത്തിന്റെ അതേ ഇഫക്റ്റ് വരും. അപ്പോ ഇങ്ങനെ അതുകൊണ്ടാണ് ആ ലയം ശരീരം വിടുന്നത് വരെ, ലയം വരെ ഈ ഭാഗവതം നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. ഇതാണ് ആചാര്യന്മാർ പറയുന്നത്. ഇത് ആലയം പിബത ഭാഗവതം രസമാലയം. ഭാഗവതത്തിന്റെ രസത്തെ, രസമെന്ന് പറയുന്നത് ഇതിൽ നിന്ന് മൂന്ന് തരത്തിലുള്ള രസങ്ങളാണ് വരിക. ഇത് ആചാര്യന്മാർ പറയും, സമീക്ഷാസൂത്രങ്ങളിൽ പറഞ്ഞിട്ട് ത്രിധാ ഭജനീയം. ത്രിധാ ഭജനീയം എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിൽ സമീപിക്കേണ്ടതാണ്. ഭജിക്കുക എന്ന് പറഞ്ഞാൽ സമീപിക്കുക എന്ന വാക്കിനർത്ഥം. ഭജാമി, ഞാൻ സമീപിക്കുന്നു. അപ്പോ ഭജനീയം, സമീപിക്കേണ്ടത്. ഈശ്വരൻ, നമ്മൾ ഭജന പാടുന്നത് ഈശ്വരനോട് നമ്മളെ അടുപ്പിച്ചു കൊണ്ടുവരും. അതുകൊണ്ടാണ്.